ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്ന വിഷയഭാഗം നല്ല കുമ്പസാരത്തിന് വേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു. നല്ല കുമ്പസാരം നടത്താൻ നമുക്ക് 5 കാര്യങ്ങൾ ആവശ്യമാണ്. 1. പാപങ്ങൾ ക്രമമായി ഓർക്കുക. 2. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുക. 3. മേലിൽ പാപം ചെയ്യുക ഇല്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുക. 4. ചെയ്തു പോയ മാരക പാപങ്ങളെല്ലാം വൈദികനെ അറിയിക്കുക. 5. വൈദികൻ നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പ്രത്യേകമായി ധ്യാനിക്കാൻ പോകുന്നത് നല്ല കുമ്പസാരത്തിന് വേണ്ട 5 കാര്യങ്ങൾ നാലാമത്തെ, അതായത് മാരകപാപങ്ങളെങ്കിലും വൈദികനെ അറിയിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. എന്താണ് ഇതിൻ്റെ ശരിയായ അർത്ഥം? ശരിയായ ആത്മശോധന ചെയ്തതിനു ശേഷം ഓർക്കുന്നിടത്തോളം മാരകപാപങ്ങളെങ്കിലും കുമ്പസാരിപ്പിക്കാൻ അനുവാദമുള്ള വൈദികനെ പരമാർത്ഥമായി അറിയിക്കണമെന്നതാണ് എല്ലാ മാരകപാപങ്ങളെങ്കിലും വൈദികനെ അറിയിക്കണമെന്നതിൻ്റെ അർത്ഥം. നാം എങ്ങനെയാണ് മാരകപാപങ്ങൾ വൈദികനെ അറിയിക്കേണ്ടത്? മാരകപാപങ്ങളെ അവയുടെ തരവും എണ്ണവും ഗുരുതരമായ സാഹചര്യങ്ങളും പറഞ്ഞാണ് വൈദികനെ അറിയിക്കേണ്ടത്. ഏതെങ്കിലും മാരകപാപം മനഃപൂർവ്വം പറയാതെ ഇരുന്നാൽ ആ കുമ്പസാരം വാസ്തവമാകുന്നില്ല. അതായത് ആ കുമ്പസാരത്തിൽ പറഞ്ഞ മറ്റു പാപങ്ങൾ പോലും പൊറുക്കപ്പെടുന്നില്ല. മാത്രമല്ല, അങ്ങനെ കുമ്പസാരിക്കുന്നത് കൊണ്ട് തന്നെ ദൈവദോഷമെന്ന മഹാപാപം നാം വരുത്തി വയ്ക്കുകയാണ്. മനഃപൂർവ്വം പാപങ്ങൾ മറച്ചു വെച്ച് കുമ്പസാരിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് തിരുസഭ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതായത് മാരകപാപം മനഃപൂർവ്വം പറയാതെ കുമ്പസാരിച്ച ആൾ ആ കുമ്പസാരത്തിൽ പറഞ്ഞതും മറച്ചു വെച്ചതുമായ എല്ലാ മാരകപാപങ്ങളും മനഃപൂർവ്വം പറയാതിരുന്ന വിവരവും അടുത്ത കുമ്പസാരത്തിൽ ഏറ്റു പറയണം. എന്നാൽ നാം ഓർമ്മക്കുറവ് കൊണ്ട് മാത്രം ഏതെങ്കിലും മാരകപാപം കുമ്പസാരത്തിൽ പറയാൻ വിട്ടുപോയാൽ എന്തു ചെയ്യണമെന്ന് തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓർമ്മക്കുറവുള്ളത് കൊണ്ട് മാത്രം ഏതെങ്കിലും മാരകപാപം കുമ്പസാരത്തിൽ പറയാൻ വിട്ടുപോയവർ ആ പാപം അടുത്ത കുമ്പസാരത്തിൽ പറഞ്ഞ് ആ പാപത്തിന് വേണ്ടിയുള്ള പാപമോചനവും നേടിയെടുക്കണം. സ്നേഹമുള്ളവരെ, ദൈവം താൻ കൃപ വർഷിക്കുന്ന ഇടമാണല്ലോ കുമ്പസാരക്കൂട്. നമ്മുടെ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ പാപങ്ങളെല്ലാം പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. നാം ഏറ്റുപറഞ്ഞ് അവയ്ക്ക് പാപമോചനം നേടി ദൈവത്തിന് മക്കളായി തീരുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ഇതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.